ഇതിൽ കാണുന്ന ഡ്രസ്സിന്റെ കളർ ഒന്ന് ഐഡന്റിഫൈ ചെയ്ത് പറയാമോ?
ബ്ലൂവും ഗ്രീനും. അല്ല, ബ്ലൂവും ബ്ലാക്കും.
വൈറ്റും ഗോൾഡ്, വൈറ്റും ഗോൾഡും.
വൈറ്റും ഗോൾഡും.
For me, it's green and cream color.
Green.
Green and white.
For me, it's gold and white.
I also see blue, but not black. I see gold.
Goldish, goldish. Like this is gold, this is black.
നീല, black, black.
Black.
Blue.
Blue, sky blue.
Blue and black.
Black. Sky blue and black.
ചാണകപ്പച്ച. Blue.
ബ്ലാക്കും blue ആണ്.
Golden brown, yeah. Yes, for sure.
Blue and brown.
Blue, no, it's white. For sure, it's white.
This is very clear that you don't know colors.
Blue and black.
Blue and black.
For me, it's green and white.
Oh, <laughs> that's a new
That is a new one.
<laughs> Yeah, thank you so much. Thank you.
More than welcome.
Cyber ലോകത്ത് 2015 മുതൽ പ്രചരിക്കുന്ന ഒരു വലിയ തർക്കമാണ് ഈ ഡ്രസ്സിന്റെ നിറം എന്താണ് എന്നത്. ചിലർ പറയുന്നു ബ്ലൂ ആൻഡ് ബ്ലാക്ക് എന്ന്, എന്നാൽ മറ്റു ചിലർ പറയുന്നു വൈറ്റ് ആൻഡ് ഗോൾഡ് എന്ന്. ഓരോരുത്തരുടെയും കണ്ണ് ഡിഫറെൻറ്റ് ഫ്രീക്വൻസികളിലുള്ള ലൈറ്റ് റേസ് സ്വീകരിക്കുന്ന രീതിക്കനുസരിച്ച് ബ്രെയിൻ കളേഴ്സിനെ വ്യത്യസ്തമായി കാണുന്നു എന്നാണ് വിദഗ്ധർ ശാസ്ത്രീയമായി പ്രതിപാദിക്കുന്നത്. ഈ ഡ്രസ്സ് നിങ്ങൾക്ക് ഏത് കളറായിട്ടാണ് കാണുന്നത് എന്ന് കമൻറ്റ് ചെയ്യുക. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി do follow Yogya Spectacle.